സർക്കാർ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ബി ജെ പി മുൻ എം പി സന്തോഷ് അഹ്ലാവത്ത്. മോദിക്ക് വോട്ട് ചെയ്യാത്ത സർക്കാർ ഉദ്യോഗസ്ഥർ ബാഗ് പാക്ക് ചെയ്ത് വെച്ചോളുവെന്നായിരുന്നു സന്തോഷ് അഹ്ലാവത്തിന്റെ ഭീഷണി.
मेरे कार्यकर्ता को, मेरे वोटर को, मेरे शुभचिंतक को कोई माई का लाल किसी दफ्तर में बैठकर सता नहीं पाएगा। मेरा कमिटमेंट आपसे। गरीब का खुला मन से न्योतो दे रहा के तो सीर मिलो ना बिस्तर का कल्डी रस्सी बांध दियो, पांच साल बढ़ बोल दूंगी। या कह दियो गांव में, चाहे काल मैंने कह रहे हो कोई क्या यहाँ मना बोला है, मैं फिर बोल रही हूं, नरेंद्र मोदी को वोट नहीं देने वाले आदमी को कोई अधिकार नहीं है कि सूरजगढ़ विधानसभा के किसी दफ्तर में बैठकर नौकरी करे। अब अठे सब बूथा पर आलियो मना, अब देखोगा कि।
സിബി ജോസഫ് ചേരുകയാണ്. സിബി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ പണം വാരിയെറിഞ്ഞും അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തിയും ഇത്തരത്തിൽ വോട്ട് പിടിക്കാനുള്ള ഒരു നീക്കമാണോ ഉത്തരേന്ത്യയിൽ ബി ജെ പി നടത്തുന്നത്? അതാണോ ഈ ഒരു പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അത് തന്നെയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം വളരെ വലിയ ചൂടിൽ പോകുമ്പോൾ ഈ പണം വാരിയെറിഞ്ഞും ഭീഷണിപ്പെടുത്തിയുമെല്ലാം തന്നെയും ഉത്തരേന്ത്യയിൽ ബി ജെ പി വോട്ട് പിടിക്കുന്നു എന്ന് വ്യക്തമാകുന്ന ചില സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് അസമിലെ ഈ ഒരു സംഭവവും അതുകൂടാതെ രാജസ്ഥാനിലെ മുൻ വനിതാ എം പിയുടെ ഒരു പ്രസംഗവും പ്രസംഗവുമാണ് നമ്മൾ കേട്ടത്. മുൻ വനിതാ എം പി തൻ്റെ നേരത്തെ മണ്ഡലമായ സൂരജ്ഗഡിൽ നടത്തിയ ഒരു പൊതുയോഗത്തിൽ നടത്തിയ പ്രസ്താവനയാണിത്. അതായത് കൃത്യമായ പ്രസ്താവന ഒരു ഭീഷണിയാണെന്ന് തന്നെ നമുക്ക് പറയാം. ഇതിൽ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യാത്ത സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവർ ബാഗ് പാക്ക് ചെയ്ത് പോകാൻ തയ്യാറായിക്കോളൂ, അല്ലെങ്കിൽ പോയിക്കോളൂ എന്നുള്ളൊരു ഭീഷണിയാണ് ഇവർ മുഴക്കുന്നത്. ഇവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സർക്കാർ ഉദ്യോഗസ്ഥർ ഒന്നുകിൽ ഈ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പെരുമാറണം, അല്ലെങ്കിൽ ബാഗ് പാക്ക് ചെയ്ത് പോയിക്കോളൂ എന്ന് ഇവർ കൃത്യമായി പറയുന്നു. മോദിക്ക് വോട്ട് ചെയ്യാത്ത ഉദ്യോഗസ്ഥരെ അഞ്ച് വർഷത്തേക്ക് മണ്ഡലത്തിൽ പ്രവേശിക്കില്ലെന്നും സൂരജ്ഗഡിലെ ഒരു സർക്കാർ ഓഫീസിലും ജോലി ചെയ്യാൻ അവകാശമില്ല എന്നുള്ളതാണ് മുൻ വനിതാ എം പിയായ സന്തോഷ് സന്തോ സന്തോഷ് അഹ്ലാവത്ത് ഇപ്പോൾ ഇത്തരത്തിലൊരു വിവാദമായ പരാമർശം നടത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂരജ്ഗഡിൽ നടന്ന പൊതുയോഗത്തിലാണ് ഈ ബി ജെ പിയുടെ മുൻ വനിതാ എം പിയായ സന്തോഷ് അഹ്ലാവത്തിന്റെ ഈ ഒരു വലിയ ഭീഷണി എന്ന് പറയുന്നത്. ഇത് ഇത്തരത്തിൽ ഈ രാജസ്ഥാൻ ബി ജെ പി ഭരിക്കുന്ന രാജസ്ഥാനിലെ ഒരു മണ്ഡലത്തിൽ പൊതുയോഗത്തിൽ നടന്ന ഒരു പ്രസംഗമാണിത്. അതായത് ഏതൊക്കെ രീതിക്കാണ് ബി ജെ പിയുടെ നേതാക്കൾ വോട്ടർമാരെ സ്വാധീനിക്കാനും വോട്ടർമാരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള കൃത്യമായ ഒരു പ്രസ്താവന തന്നെയാണ്. കാരണം നമുക്കറിയാം, ഒരു മാതൃകാ പെരുമാറ്റച്ചട്ടമല്ലാതിനെയും നിലനിൽക്കുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിൽ പരസ്യമായി ഒരു പൊതുയോഗത്തിൽ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുന്നു, പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരെ വരുതിയിലാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഒരു വനിതാ എം പിയുടെ ഒരു പ്രസ്താവനയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുന്ന ഒരു തീരുമാനം നരേന്ദ്രമോദി സർക്കാർ എടുത്തിരുന്നു. ആ നരേന്ദ്രമോദി കൃത്യമായി ഈ ആ, സർക്കാരിൻ്റെ പ്രവർത്തനം എല്ലാം തന്നെയും ഇതിൻ്റെ പരസ്യ പ്രചാരണത്തിന് വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുന്ന എല്ലാം തന്നെയും വളരെ വലിയ വിവാദമാകുന്ന ഒരു പശ്ചാത്തലം തന്നെ കൂടി ഉണ്ടായിരുന്നു.